ഇവിടുത്തെ വെള്ളം ഇങ്ങനെ ഇറങ്ങിയപ്പം പൈപ്പിലേക്ക് മണ്ണടക്കം അങ്ങോട്ട് പോയി. അതാ പോലെ ഇന്നലെ സംഭവിച്ചത്. അപ്പം മണ്ണ് മൊത്തത്തിൽ അങ്ങോട്ട് പോയപ്പം അടിയിൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞു വന്നപ്പോൾ ഇവിടെ പുറമെ ക്രാക്ക്, അതുപോലെ മൊത്തത്തിലൊരു താഴ്ച, അതൊക്കെ സംഭവിച്ചു. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പാട്ടോ. മലാപ്പറമ്പിലെ വർക്കിലെ വിശേഷങ്ങളാണ്. അപ്പോൾ മലാപ്പറമ്പ് ഇന്നലെ സർവീസ് റോഡ് പൊളിഞ്ഞെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ എന്താണെന്നുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം നമ്മൾ മലാപ്പറമ്പ് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ആ ഭാഗത്താട്ടുള്ളത്. ഇവിടെയൊക്കെ വർക്ക് പഴയതുപോലെയല്ല, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ വാളിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സർവീസ് റോഡ് അവിടെയൊക്കെ നല്ല കോൺക്രീറ്റ് കേട്ടോ. അടിയിലെ പുട്ടിങ്ങുകളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചതാണ്. നല്ല സ്ട്രോങ് പുട്ടിങ്ങാണ്. ക്യാമ്പ്സിൻ്റെ ഭാഗത്ത് ഇനി അങ്ങനെ ഒരു ഫാൾട്ട് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത്തരത്തിലാണ് ഇവർ വർക്ക് അടിയിൽ പുട്ടിങ്ങൊക്കെ ചെയ്ത് സ്ട്രോങ് വാളുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഈ ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞു. സർവീസ് റോഡിലൂടെ യാത്ര അവിടെ ഇപ്പോഴും നിയന്ത്രണം ഇങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്ക് ടൗണിൽ നിന്ന് വരുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലെ ഓവർപാസിൻ്റെ മുകളിൽ കൂടി കയറിയിട്ട് അപ്പം തന്നെ ഇടത്തോട്ട് വേറെ റോഡുണ്ട്, അതായത് സർവീസ് റോഡിൻ്റെ തൊട്ടപ്പുറത്ത് കൂടിയ അതിലേ അങ്ങനെ വരണം. തൊണ്ടയാട് ഭാഗത്തൊക്കെ നമ്മുടെ ആറുവരിപ്പാത കേട്ടോ. അവിടുന്ന് ഇവിടുന്ന് വരുന്നവർ ആറുവരിപ്പാത തന്നെ യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുന്നവർ മലാപ്പറമ്പ് നമ്മുടെ ഇക്രയിലേക്കൊക്കെ കൊണ്ട് പോകേണ്ടവർ അവിടുന്ന് ഇടത്തോട്ട് റോഡുണ്ട്. ഈ നമ്മുടെ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് അതിലേ കയറിയിട്ട് ഇക്രയിലേക്കൊക്കെ പോകട്ടോ. ഇവിടെ നിയന്ത്രണം കുറച്ച് 2-3 ആഴ്ചയായിട്ട് തുടങ്ങിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയാതെ ഇനി രക്ഷയില്ല. ആ ഭാഗം ഫുള്ള് തീർത്തതിന് ശേഷം അവർ അവിടെ തുറന്നു കൊടുത്തു. ഓവർപാസിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് ആട്ടോ, അതൊക്കെ ഇനി പെയിൻറ്റിങ്ങേ ഉള്ളൂ. അപ്പോൾ ഇതിലെ സർവീസ് റോഡിൻ്റെ വർക്ക് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ വർക്ക് കഴിഞ്ഞാൽ നിയന്ത്രണങ്ങളൊക്കെ അങ്ങോട്ട് നീക്കൂട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെയുണ്ട് ആ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. ആ ഭാഗത്താട്ടോ മണ്ണിലൊരു ക്രാക്ക് ഇന്നലെ കണ്ടത്. അപ്പോൾ ആ ക്രാക്കിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അതുപോലെ ഫസ്റ്റ് ടാറിങ് കഴിച്ചു വെച്ചതാണ്. ഇനി ഇവിടെ സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കുണ്ട് കേട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്ക് അവിടെ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് വർക്ക്. ഇവിടെ ദാ ഡ്രെയിനേജിനായിട്ടുള്ള അടിയിലുള്ള കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അടിയിലൊരു കോൺക്രീറ്റിൻ്റെ ഫ്ലോർ ലെവല് കോൺക്രീറ്റ് മൊത്തം ചെയ്ത് അതിൻ്റെ മുകളിലായിട്ട് ഇനി അതിൻ്റെ വാളുകളൊക്കെ സൈഡ് കോൺക്രീറ്റ് ചെയ്യാനുണ്ടാകുക. യെസ്, ഇവിടെയൊക്കെ ആറി ബ്ലോക്കിൻ്റെ കെട്ടൊക്കെ ഫുള്ള് ആ ഭാഗം മൊത്തം കഴിഞ്ഞു. അവിടെ ക്രാഷ് ബാരിയർ എടുത്ത് വെക്കലും കഴിഞ്ഞു കേട്ടോ. ഇവിടെ ദാ ആറി ബ്ലോക്കിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ആറി ബ്ലോക്കിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള പലകൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയർ എടുത്തേക്കുക, റോഡിൻ്റെ CTSP mixing ഒക്കെ ഇട്ട് ടാറിങ് നടത്തുക, അതേ പണിയുള്ളൂ കേട്ടോ. സ്പീഡ് വർക്കാണ്. ഇപ്പം എന്തായാലും ഇവിടെ ആറുവരിപ്പാതയിലൂടെ ലോങ് പോകുന്ന വാഹനങ്ങൾക്ക് ഇവിടെ ഒരു ബ്ലോക്കുമില്ല. അടിയിൽ കൂടിയ മൂന്ന് വരിപ്പാത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയേണ്ടവർക്കാട്ടോ ബുദ്ധിമുട്ട്. ഇതാട്ടോ സർവീസ് റോഡ്, നമ്മുടെ ക്രാക്ക് വീണ ആ സർവീസ് റോഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ, കോഴിക്കോട് ഭാഗത്തേക്കുള്ള തൊണ്ടയാട് ഭാഗത്തേക്കുള്ള സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വർക്കൊക്കെ ഫിനിഷിങ് കേട്ടോ. സെക്കൻഡ് ടാറിങ്, ഫൈനൽ ടാറിങ് ചെയ്യാണ്ട് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക്, അതായത് അവിടെയൊക്കെ ഇനി മണ്ണെടുക്കാനുണ്ട് കേട്ടോ. അതൊക്കെ ഒഴിവാവാനുള്ള തോന്നുന്നു. ആ റോഡ് എന്തായാലും സർവീസ് റോഡ് അതെന്തുകൊണ്ട് എടുക്കുന്നില്ല? സ്ഥലത്തിൻ്റെ എന്തോ പ്രശ്നമുണ്ടോ അറിയില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലം ഏറ്റെടുത്തതിലുള്ള ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ കുറേ സ്ഥലങ്ങളിൽ ഇത് സർവീസ് റോഡ് ഇങ്ങനെ മുടങ്ങി കിടക്കുന്നത് കാഴ്ചകൾ കാണാൻ പറ്റും. ഇപ്പം ആ സൈഡിലുള്ള സർവീസ് റോഡ് അത് വളരെ വീതി കുറഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ മണ്ണെടുക്കാനുണ്ടോ? അവിടെ ഇപ്പോൾ ഏകദേശം ഒരു 3.5 മീറ്റർ കഷ്ടിച്ചിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അവിടെ ഒരു വാഹനം കഷ്ടിച്ച് പോകാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഇപ്പം കണ്ടിട്ട്. ഇനി ഒന്നുകൂടി മണ്ണെടുക്കാനുണ്ടോ അറിയില്ല, മണ്ണെടുക്കലുണ്ടാവില്ല. അവിടെ ഒരുപാട് മുകളിൽ വീടുകളും ഒക്കെ ഉള്ളതാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടി റോഡുണ്ട് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ വർക്ക്, പൈപ്പിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ജപ്പാൻ്റെ. അപ്പം അത് കഴിഞ്ഞതായിരിക്കും. അപ്പം ഇനി അവിടെ കാര്യമായിട്ട് അതിൻ്റെ വർക്കുണ്ട്, ആ സർവീസ് റോഡിൻ്റെ വർക്ക്. കാര്യമായിട്ട് നമ്മുടെ മലാപ്പറമ്പിൽ ഈ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തെ വർക്ക് കഴിഞ്ഞാലാണ് നമ്മുടെ നാട്ടുകാർക്കുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതിൽ വലിയ ബുദ്ധിമുട്ടില്ലാക്കുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ കാര്യമായിട്ട് കാണിക്കാൻ വന്നത് നമ്മുടെ സർവീസ് റോഡിൽ ഇന്നലെ കണ്ട വിള്ളൽ രണ്ടങ്ങൾ ഇതാട്ടോ. വിള്ളൽ സംഭവിച്ച ആ ഒരു വാള് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ അവിടെ. ഞാൻ മുകളിൽ കഴിഞ്ഞിട്ട് മുകളിൽ പോയിട്ട് കറക്റ്റ് കാണിച്ചു തരാം. അതായത് ഈ വാളിപ്പോഴും ഉള്ളോട്ട് ഒരു 4 ഇഞ്ച് ചെരിഞ്ഞ് തന്നെ കിടക്കുക കേട്ടോ. ഈ വാളിനൊന്നും ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. വാളിനൊക്കെ എങ്ങനെ കുഴപ്പം സംഭവിക്കുകയാണ്? 1.5 അടി വീതിയിലാണ് ഈ വാളിൻ്റെ കോൺക്രീറ്റ് ഉള്ളത്. അതുകൂടാതെ ഇതിൻ്റെ പുട്ടിങ്, ഇതിപ്പോൾ ഡ്രെയിനേജാണ്. ഇതിൻ്റെ അടിയിലുള്ള പുട്ടിങ് ഞാൻ വീഡിയോയിൽ കാണിച്ചാട്ടോ. ഒരിക്കലും വാള് ഇനി എന്തൊക്കെ തള്ളൽ വന്നാലും ഇങ്ങോട്ടും മറിയില്ല. അത് ഒരു 5-6 അടി ഈ ഭാഗത്തേക്കും 6 അടിയോളം ആ ഭാഗത്തേക്കും പുട്ടിങ് ഇങ്ങനെ നല്ല കനത്തിൽ 2 അടി 3 അടിയോളം അതിൻ്റെ ചുണ്ടുഭാഗം ഇതുണ്ട്, തിക്കുണ്ട്. അതുപോലെ മുള്ളോട്ട് ഒരു 4 അടി 5 അടിയോളം അങ്ങനെ കണ്ടോ. അപ്പോൾ ഈ വാളിലെന്താ സംഭവിച്ചതെന്നുള്ളത് ആ മുകളിൽ പോയിട്ട് വീഡിയോ ചെയ്യുമ്പോൾ മുകളിൽ പോയിട്ട് കാഴ്ച കാണിച്ചു തരാം. അവിടെ തള്ളിയ ഭാഗമൊക്കെ എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം നിലവിൽ കറക്റ്റ് നമ്മളെ ഓവർപാസിന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ക്രാക്കുണ്ടോ അതുപോലെ നോക്കട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ എഞ്ചിനീയറോട് കാര്യമായിട്ട് സംസാരിച്ചിട്ടോ. എഞ്ചിനീയറോട് സംസാരിച്ചപ്പോൾ അവർ കറക്റ്റ് വിവരം പറഞ്ഞെന്നാണ്. എഞ്ചിനീയർ അതിലേ പോയി ആ വീഡിയോയിൽ കൊള്ളിക്കണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കുടുങ്ങിയെന്ന് അറിയില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ അവർ വീഡിയോയിലൊന്നും ഒന്നും സംസാരിക്കില്ല കേട്ടോ. അപ്പോൾ അവർ ഉള്ള ഹാപ്പിയാണ്, അവർക്കൊരു വിഷയമില്ല. അവിടെ ഇവിടെ എന്താ സംഭവിച്ചത് അവർക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം കേട്ടോ. യെസ്, ഇവിടെ കേട്ടോ ഇന്നലെ ക്രാക്ക് വീണ ഒരു ഏരിയ കേട്ടോ. ഇവിടെ ഇതുവരെ ടാറിങ് ഇതാ ഇന്നലെ അവർ പൊളിച്ചതാട്ടോ. ടാറിങ് അവർ പൊളിച്ചു കഴിഞ്ഞതാണ്. അതായത് ക്രാക്ക് വന്നതോടുകൂടി ആ ടാറിങ് മൊത്തം അവർ പൊളിച്ചു കഴിഞ്ഞു. പിന്നെ അതുപോലെ ഇവിടെ വെള്ളം നിൽക്കുന്ന ഒരു ഏരിയ അതൊക്കെ അവർ ഇന്നലെ ചെയ്താണ്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ന് അവിടുത്തെ എഞ്ചിനീയറോട് ചോദിച്ചവർ കറക്റ്റ് പറഞ്ഞു കേട്ടോ. ജപ്പാൻ്റെ പൈപ്പിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ആ പൈപ്പിൻ്റെ പീസ് ഇതിലേ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തു കൂടി അങ്ങനെ പാസ് ചെയ്യുന്ന ജപ്പാൻ്റെ പൈപ്പ്, ആ പൈപ്പിൻ്റെ ഉള്ളിൽ, അതായത് പൈപ്പ് ഇവിടെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അത് ബ്ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ആ ബ്ലോക്ക് ചെയ്യാത്തത് കൊണ്ട് ഇവിടുത്തെ വെള്ളം ഇങ്ങനെ ഇറങ്ങിയപ്പം പൈപ്പിലേക്ക് മണ്ണടക്കം അങ്ങോട്ട് പോയി. അതാ പോലെ ഇന്നലെ സംഭവിച്ചത്. അപ്പം മണ്ണ് മൊത്തത്തിൽ അങ്ങോട്ട് പോയപ്പം അടിയിൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞു വന്നപ്പോൾ ഇവിടെ പുറമെ ക്രാക്ക്, അതുപോലെ മൊത്തത്തിലൊരു താഴ്ച, അതൊക്കെ സംഭവിച്ചു. അവരിന്നലെ തന്നെ അതൊക്കെ വന്ന് മണ്ണൊക്കെ റെഡിയാക്കി ഒക്കെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവർ ഇനിയും ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും വർക്ക് അവർ ആരംഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം പോകാനുള്ള ഒരു ഏരിയ ഒക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്കൊരു ചാലൊക്കെ കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നലെ ഇവിടെ സംഭവിച്ചത്. malaaparambu അങ്ങനെ വലിയ മാരകമായിട്ടുള്ള അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് എനിക്കിവിടെ വന്നപ്പോഴും മനസ്സിലായത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊരു അപ്പോൾ ഇന്നലെയൊക്കെ സംഭവിച്ചത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ മാറ്റാൻ പറ്റുമെങ്കിൽ അത് ചെറിയൊരു സംഭവം. പിന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫാൾട്ടുകൾ എന്തായാലും സംഭവിക്കും കേട്ടോ. ഈ റോട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ഫാൾട്ട് പോലും സംഭവിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു ഫാൾട്ട് മതി വലിയൊരു അപകടത്തിന്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ കോൺക്രീറ്റുകൾ, ചെറിയ വരകൾ, അതൊക്കെ ആണെങ്കിൽ നനൻ്റെ കുറവ്, പിന്നെ ജോയിൻ്റുള്ള ഭാഗങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെറിയ വരകളും കുറികളൊക്കെ കാണും കേട്ടോ. അതൊക്കെ നമ്മൾ വീടിൻ്റെ പണിയൊക്കെ എടുക്കുമ്പം അതൊക്കെ എന്താണെന്ന് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേപ്പ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മൊത്തത്തിലൊരു വര വീടിൻ്റെ പണി ഇടിപ്പിച്ച ആൾക്കാർക്ക് മനസ്സിലാവും. തേപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു നനൊക്കെ കഴിഞ്ഞ് പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പ് കാണാം അവിടെ ഇവിടെ ചെറിയ വരകളൊക്കെ. അതൊക്കെ നമ്മളെ ഇവിടുത്തെ ഇതിൽ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അത് പെയിൻറ്റിങ് പുട്ടിടൽ പെയിൻറ്റിങ്ങൊക്കെ കഴിയുന്നതോടുകൂടി അത് പിന്നെ കാണൂല കേട്ടോ, പിന്നെ ആ വര വരില്ല. അതാണ് ഇവിടുത്തെ സിമൻറ്റ് ഇവിടുത്തെ കേരളത്തിൽ വർക്ക് എടുക്കുന്നതിൻ്റെ കുഴപ്പം അതാണൊക്കെ തോന്നുന്നു. എന്തായാലും കുഞ്ഞു കുഞ്ഞു ഫാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഒരു വലിയൊരു കുറ്റമായിട്ട് പറയാറില്ല.
അപ്പോൾ ഇത് ഞാനിവരെ വെളുപ്പിക്കാൻ വേണ്ടി പറയാനല്ലോ. ഞാൻ അവിടെ വന്നപ്പം ഇവിടെ അങ്ങനെ ഒരു കാഴ്ച, ഒരു ക്രാക്കോ വരെ ഒന്നും ഇവിടെ കാണാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സ്നേഹിതന്മാർ, ഇതൊക്കെയാണ് മലാപ്പറമ്പിലുള്ള വിശേഷങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും കൂരിയാട് നടന്ന എന്തായാലും വലിയൊരു സങ്കടമായിപ്പോയി. ഇന്നലെ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് നമ്മളെ ലിങ്കിൽ കയറി നമ്മളെ പ്രൊഫൈലിൽ തൊട്ട് അങ്ങനെ നമ്മളെ ചാനലിലേക്ക് കയറിയാൽ മതി കേട്ടോ. തൊട്ടടുത്ത ഇന്നലെ വിട്ട വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിച്ചാൽ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.